ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്, ഞാൻ ഒരു ഇലക്ട്രീഷ്യനാണ്, ഒപ്പം തന്നെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. കഴിഞ്ഞ വർഷം ഞാൻ സി ക്ലാസ് കോൺട്രാക്ടറായിരുന്നു. ഇപ്പോൾ ഞാൻ പരീക്ഷ എഴുതി പാസ്സായിട്ട് അത് എൻ്റെ ലൈസൻസ് ബി ക്ലാസ്സിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയും മറ്റു കാര്യങ്ങളുമാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇലക്ട്രിക്കൽ എൻ്റെ ജോലിനെ പറ്റി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ടെക്നിക്കൽ ജോബാണ്. അല്ലാതെ വേറെ ഒരു സാധാരണ ഒരു ബംഗാളി ചെയ്യുന്ന പണിയോ അല്ലെങ്കിൽ വേറെ ഒരു കൂലിപ്പണിക്കാരൻ ചെയ്യുന്ന ജോബിനേക്കാളും വളരെ വ്യത്യസ്തതയുള്ള ഒരു മേഖലയാണ് ഇലക്ട്രിക്കൽ ജോബ് എന്ന് പറയുമ്പോൾ. ഇന്നത്തെ ഒരു കാഴ്ചപ്പാടിൽ ഈ ഇലക്ട്രിക്കൽ ജോബിനെയും നമ്മുടെ കുറേ ആൾക്കാർ, ഇതിനെപ്പറ്റി അറിവില്ലാത്ത ആൾക്കാർ അതിനെ ഒരു കൂലിപ്പണിക്കാരെ കൂലിപ്പണിയായിട്ട് മാറ്റിയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കൂലിക്ക് ജോലി ചെയ്യുക, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ സി ക്ലാസ് കോൺട്രാക്ടറായിരിക്കുന്ന സമയത്ത് ഞാനൊരു വീടിൻ്റെ വർക്ക് എടുത്തു, കോൺക്രീറ്റിൽ പൈപ്പിട്ടു. അതിനൊക്കെ ശേഷം എൻ്റെ ഈ പണി തന്ന എനിക്ക് വർക്ക് തന്ന വീട്ടുകാരൻ എന്നോട് റേറ്റ് ചോദിച്ചത് പണി തുടങ്ങുന്ന സമയത്താണ്. ആ ഒരു കോൺക്രീറ്റിലെ പൈപ്പിങ്ങിലൊന്നും എന്നോട് റേറ്റ് ചോദിച്ചില്ല. അപ്പോൾ പറഞ്ഞു, ഞാനൊരു റേറ്റ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്, ഇതിൻ്റെ ഇത് ഇത് ഇതിനേക്കാളൊക്കെ കുറവ് ഫിറ്റിംഗ് അടക്കം ഞാൻ പറഞ്ഞ റേറ്റിനേക്കാളൊരു പതിനഞ്ച് രൂപ കുറവിന് ചെയ്തു തരാൻ ആളുണ്ടെന്ന് പറഞ്ഞു. ഈ പതിനഞ്ച് രൂപ കുറവിന് ചെയ്ത് കൊടുക്കാമെന്ന് ഏറ്റ ആൾ എന്ന് പറയുന്നത് ഒരു ബി ക്ലാസ് കോൺട്രാക്ടറാണ്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവൻ്റെയൊക്കെ നിലവാരം എന്താണെന്ന് അല്പം ഒന്ന് ചിന്തിച്ചു പോയി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇതിൻ്റെ മേഖലയിലുള്ള ആൾക്കാർ തന്നെയാണ് ഇതിൻ്റെ വാല്യൂ കുറച്ച് കൊണ്ടുവരുന്നതും കുറവായിട്ട് കാണുന്നതും. ഈ ജോലിക്കൊക്കെ ഞാൻ പഠി ഞാൻ വർക്ക് പഠിക്കുമ്പോൾ നയൻറ്റി സിക്സിലാണ് ഞാൻ I T I കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങളൊക്കെ അന്ന് ചെയ്യുമ്പോൾ ഇതിനൊരു നിലവാരം ഉണ്ടായിരുന്നു. അന്ന് പോയിൻ്റ് റേറ്റ് ഉണ്ടായിരുന്നു, ഈ സ്ക്വയർ ഫീറ്റ് റേറ്റും കാര്യങ്ങളും വന്നു. ഇപ്പോൾ ഒരു മത്സരത്തോടു കൂടിയാണ് ഇത് കാണുന്നത് ആൾക്കാർ. ഈ മത്സരത്തോടു കൂടി കാണുമ്പോൾ ഈ ഇതിൻ്റെ മൂല്യം പലപ്പോഴും ചോർന്നു പോവുകയാണ്.
കാരണം ഇതിനെ ആൾക്കാരൊരു സാധാരണ പണി പോലെ കാണുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ എനിക്കുള്ള വർക്കാണെങ്കിൽ എനിക്ക് അത് ഞാൻ ചെയ്യുന്ന വർക്കാണെങ്കിൽ എനിക്ക് എൻ്റെ ക്വാളിറ്റിയിൽ ഞാനത് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറൊന്നുമില്ല. ആ രീതിയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ വർക്കിന് ഒരു ക്വാളിറ്റി ഉണ്ടാവും. കാരണം ചില വീടുകളിലൊക്കെ ഈ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് റേറ്റ് ആയിക്കോട്ടെ, എന്ത് റേറ്റ് ആയിക്കോട്ടെ, ഈ പൈസ കുറവിനൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യണ ചില വേഷം കെട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളവിടെ മെയിൻ്റനൻസ് ചെന്ന് ചെല്ലുമ്പോൾ ഈ ഡി ബി അഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വിച്ച് ബോർഡൊക്കെ അഴിക്കുമ്പോൾ വന്നേക്കണത് കാണാൻ പറ്റും. ഇതിന് അവർക്ക് ടെക്നിക്കലായിട്ടല്ല അവർ ചെയ്യുന്നത്. അവർ ഒരു സർക്യൂട്ട് വലിച്ചു, ആ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന കേബിളിൻ്റെ സൈസ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന കേബിളുകളുടെ സ്പെസിഫിക്കേഷൻ, മറ്റ് എന്താണ് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് അതിൻ്റെയൊക്കെ സ്പെസിഫിക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ വളരെ ക്വാളിറ്റി കുറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് അവരൊക്കെ ഒരു ഇതിൻ്റെ നഷ്ടം പിന്നീട് ഉപഭോക്താവ് അനുഭവിക്കുന്ന അനു അനുഭവിക്കേണ്ടി വരും. അത് വേറെ ഒന്നുമല്ല, ഞാനതൊരു ശാപം പോലെയല്ല പറയുന്നത്. കാരണം ഉപഭോക്താവിനൊരിക്കലും ഒരു ഗതികേടുണ്ടാവരുത്. ഉപഭോക്താവിനായിക്കോട്ടെ, ഇപ്പം എന്നെ ശ്രവിക്കുന്ന മറ്റ് ഇലക്ട്രീഷ്യൻ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ എല്ലാവരും ഇത് ഈ ഒരു കാര്യത്തിൽ ബോധവാന്മാരായിരിക്കണം. ആ ഒരു ബേസിലാണ് ഞാനിത് പറയുന്നത്. പിന്നെ നമ്മളെടുക്കുന്ന വീഡിയോ എല്ലാം ലൈവ് വീഡിയോ ആണ്. ഞാൻ ഒരിക്കലും ഒരു എനിക്ക് ഈ ഇതിൻ്റെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യുന്ന കൂട്ടത്തിലല്ല. മിക്കപ്പോഴും ഞാൻ എഫ് ബിയിലായാലും ഒക്കെ ഞാൻ ലൈവായിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പല പോരായ്മകളുണ്ടാവും. അതിൽ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ചാനലും എഫ് ബിയിൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ പേജുണ്ട്, Joji Jose Gopuran a good friend for you എന്നുള്ള ആ പേജും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടുതൽ കണ്ട് നമുക്ക് അടുത്തൊരു കണ്ടൻറ്റായിട്ട് നമുക്ക് വീണ്ടും കാണാം. പ്രത്യേകമായിട്ട് ഞാൻ ഉദ്ദേശിക്കുക ഈ ഒരു ഇതുണ്ട്, എനിക്ക് ഈ ചാനലുകൊണ്ടോ അല്ലെങ്കിൽ ഈ പേജ് കൊണ്ടോ ജീവിക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ജീവിക്കാൻ നമ്മുടെ തൊഴിൽ തന്നെ മതി. പക്ഷേ എങ്കിലും ഫലപ്രദമായ ഇലക്ട്രിക്കൽ മേഖലയിൽ, പ്ലംബിംഗ് മേഖലയിൽ ഒക്കെ ഇതിൽ ഉപഭോക്താവിനടക്കം നമുക്ക് ഗുണം തരുന്ന മെസ്സേജുകൾ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് വലുത്. നമ്മൾ ഇനി എനിവേ അതിൽ നിന്ന് എന്തെങ്കിലും ഇൻകം വരാണെങ്കിൽ തന്നെ നമ്മളത് ചാരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുക. ഓക്കെ, അപ്പോൾ ഇത്ര നേരം ശ്രമിച്ചതിന് thank you so much. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.